ഗാന്ധി ജയന്തി ദിനാചരണത്തോടനുബന്ധിച്ച് ശുചീകരണം സംഘടിപ്പിച്ചു. പെരുമ്പുഴ ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലാണ് ശുചീകരണം നടത്തിയത്.
ഗാന്ധി ജയന്തി ദിനാഘോഷത്തോടനുബന്ധിച്ചാണ് ശുചീകരണം നടത്തിയത്. ഒരുമ റെസിഡൻസ് അസോസിയേഷന്റെ നേതൃത്വത്തിലായിരുന്നു ശുചീകരണം. പെരുമ്പുഴ കുരിശടി മുതൽ അറ്റോൺമെന്റ് ആശുപത്രി വരെയാണ് ശുചീകരണം നടത്തിയത്. ഒരുമ റെസിഡൻസ് അസോസിയേഷൻ പ്രസിഡന്റ് എസ് രാജേഷ് കുമാർ നേതൃത്വം നൽകി.
വളരെ നാളുകൊണ്ട് ഇങ്ങനെ ഒരു ദുർഗതി ഇവിടെ അനുഭവപ്പെട്ടുകൊണ്ടിരിക്കുകയാണ്. കുരിശടി മുതൽ, അറ്റോൺമെന്റ് കുരിശടി മുതൽ അറ്റോൺമെന്റ് ഹോസ്പിറ്റൽ വരെയുള്ള റോഡിന്റെ ഗതിയാണ് ഈ കാണുന്നത്. അങ്ങോട്ടും ഇങ്ങോട്ടുള്ള വാഹനങ്ങൾ കാണാൻ കഴിയാതെ ഒരുപാട് ആക്സിഡന്റ് കാര്യങ്ങൾ ഇവിടെ നടന്നു കഴിഞ്ഞു. 2-3 ദിവസം മുമ്പ് ഈ ഹോസ്പിറ്റലിൽ നിന്ന് നൈറ്റ് ഡ്യൂട്ടി കഴിഞ്ഞ് രണ്ട് മൂന്ന് നേഴ്സുമാർ ഇതിലെ നടന്നു വരുന്ന വഴിക്ക് ഈ പുല്ലും കൂട്ടിൽ നിന്നും, ഈ പോച്ചക്കൂട്ടിൽ നിന്നും, ഈ കാട്ടിൽ നിന്നും ഒരു പാമ്പ് ഇഴഞ്ഞു വരികയും ഇവരിത് കണ്ട് പേടിച്ച് തിരിഞ്ഞു ഓടുകയും ചെയ്ത സംഭവം വരെ ഉണ്ടായി. 2 ദിവസം മുമ്പുള്ള കാര്യമാണിത്. ഇനിയൊരു ദുർഗതി ഇവിടെ വരാൻ പാടില്ലല്ലോ. കാര്യം ഒരുപാട് ആൾക്കാർ സഞ്ചരിക്കുന്ന സ്ഥലമാണിത്. ഹോസ്പിറ്റലായാലും ഒരുപാട് വീടുകളും എല്ലാം അങ്ങോട്ട് ഉള്ളതാണ്.
ജോസ് പെരുമ്പുഴ, വി സന്തോഷ്, പി പ്രദീപ്, എസ് രാജു, യശോധരൻ, രാധാകൃഷ്ണപിള്ള, എൻ മിനി സാബു, ശോഭ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kundara.